പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ലോകചരിത്രത്തിൽ തുല്യതയില്ലാത്ത നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനതയാണ് പലസ്തീനിലെ ജനത. നാമൊക്കെ ഒന്ന് കണ്ണു തുറന്ന് നോക്കേണ്ടതുണ്ട്. വിശ്വാസം കൊണ്ട് ഒരു ജനത അതിജീവിക്കുകയാണ്. അൽഹംദുലില്ലാ എന്ന മഹത്തായ വചനം കൊണ്ട് അവരവരുടെ നാഥന് ശുക്ർ പറയുകയാണ്. ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് അള്ളാഹുവിനെ പഴി പറയുന്ന, ദൈവത്തിനെ സ്തുതിക്കാതിരിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ വ്യത്യസ്തരാവുകയാണ് അവരുടെ ഈമാൻ. അവരെ കണ്ട്, അവരുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കണ്ട് യൂറോപ്പിൽ നിന്ന് ധാരാളം പേർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഒന്നര ലക്ഷത്തോളം വരുന്ന ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഗാസയിലെ തെരുവുകൾ, അതിന് പകരം അനേക ലക്ഷങ്ങൾ ഇസ്ലാമിലേക്ക് യൂറോപ്പിൽ നിന്ന് കടന്നു വരികയാണ്. ഇസ്ലാം ലോക സമാധാനത്തിന്റെ മതമായി ലോകമൊട്ടാകെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇക്കഴിഞ്ഞ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യാൻ അവർക്ക് സാധിച്ചത്? വിശ്വാസം എന്ന് പറയുന്ന മൂർച്ചയേറിയ എല്ലാ ആയുധങ്ങളെയും തകർക്കുന്ന, അതിനു മേലെ നിൽക്കുന്ന ഈമാൻ കൊണ്ട് അവർ പ്രതിരോധ കോട്ട തീർത്തത് കൊണ്ടാണ്. ഏതൊരു ഘട്ടത്തിലും തനിക്ക് പ്രയാസം വരുമ്പോഴും തന്റെ നാഥന് ശുക്ർ ചെയ്തുകൊണ്ടാണ്. വിശന്നൊട്ടിയ വയറുമായി മരിക്കാൻ ആകുന്ന സമയത്ത് പോലും നമസ്കാരം ഒഴിവാക്കാതെ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് പള്ളി തകർക്കപ്പെട്ടപ്പോൾ നമസ്കാര നിബിഡമായി, പ്രാർത്ഥനാ നിബിഡമായി ഈ ലോകത്തോടവർ പറഞ്ഞു തങ്ങളുടെ ആകുലതകൾ. ഉറങ്ങുന്നവരെ ഉണർത്താൻ അവർ ശ്രമിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ, വീഡിയോയിലൂടെ ഇതൊക്കെ നാം കണ്ടിട്ട് നമുക്ക് കണ്ണു തുറക്കാൻ സാധിച്ചില്ലെങ്കിൽ നാമൊക്കെ നമുക്ക് മുന്നിലേക്ക് വരാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ ഒരു മുന്നോടി മാത്രമാണ് അതൊക്കെയെന്ന്, ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകചരിത്രം അവരെ ധീരതയുടെ പേരിലാണ് അറിയപ്പെടുത്താൻ പോകുന്നത്, രേഖപ്പെടുത്താൻ പോകുന്നത്. തൻ്റെ ആത്മാവ് കൊണ്ട് തൻ്റെ മുന്നിലേക്ക് വന്ന മിസൈലുകളെയൊക്കെ, തൻ്റെ മുന്നിലേക്ക് വന്ന ബോംബുകളെയൊക്കെ ചെറുപുഞ്ചിരി കൊണ്ട് നേരിട്ടുകൊണ്ട് സയണിസ്റ്റ് ഭീകരരുടെ മുന്നിൽ ഒരിക്കലും തൻ്റെ വിശ്വാസം പണയം വെക്കാതെ, ജൂതരോടൊപ്പം ചേർന്ന് നിൽക്കാതെ, തൻ്റെ വിശ്വാസത്തിൽ താൻ ആചരിച്ചു വരുന്ന മതാചാരങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട്, നീ വർഷിക്കുന്ന, നീ ഇടുന്ന ബോംബുകൾക്ക് മുകളിൽ, നീ ഇടുന്ന മിസൈലുകൾക്ക് മുകളിൽ സർവശക്തനായ അള്ളാഹുവുണ്ട്, അവനെല്ലാം കാണുന്നവനാണ്, അവൻ ഞങ്ങൾക്ക് മതിയായവനാണ് എന്ന ഉറച്ച തീരുമാനം പറഞ്ഞുകൊണ്ട് ലോകത്ത് വിശ്വാസം കൊണ്ട് അടയാളപ്പെട്ടു പോയ ഒരു ജനതയാണ് ഗാസൻ ജനത. ഗാസ ജനതയെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഖുദ്സിന്റെ തീരത്ത് ലോകാവസാനം വരെ യുദ്ധത്തിലായിരിക്കുന്ന, സത്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ടാകും. അവർക്ക് അവസാനം സന്തോഷ വാർത്ത കിട്ടാതെ അവർ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാവുകയില്ല, ഈ ലോകം അവസാനിക്കുകയില്ല എന്ന മഹത്തായ വചനം ഞാൻ ഒന്നുകൂടി ഓർത്തു പോവുകയാണ്. നമ്മളൊക്കെ കണ്ണ് തുറന്നുകൊണ്ട് നമ്മൾ നോക്കണം. ഒരു പ്രയാസം വരുന്ന സമയത്ത് അള്ളാഹുവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നാഥനായ റബ്ബിൽ ശുക്ർ ചെയ്യാതെ നാമും ഞാനും ഈ പറയുന്ന നിങ്ങളുമൊക്കെ ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട് ആകുലതപ്പെട്ട് നടക്കുമ്പോൾ തേഞ്ഞൊട്ടിയ വയറുമായി കഴിക്കാൻ ആഹാരമില്ലാതെ മരണത്തിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന സമയത്ത് പോലും അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് മരണസമയത്ത് ഈമാൻ പുൽകി ഷഹാദത്തിന്റെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് മരണപ്പെട്ടു പോകുന്ന എത്രയോ ഭാഗ്യവാന്മാരുടെ ഇടമായി പലസ്തീൻ ജനത മാറാനുണ്ടായ കാരണം എന്താണ്? വിശ്വാസത്തിന്റെ മൂർച്ചയാണ്. ഒരുപക്ഷെ ജൂതന്മാരോടൊപ്പം ചേർന്ന് തന്റെ വിശ്വാസം പണയപ്പെടുത്തിയിരുന്നെങ്കിൽ അവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയേനെ. പക്ഷേ തന്റെ ജീവനേക്കാൾ വലുത് തന്റെ വിശ്വാസമാണെന്നും തന്റെ ആദർശമാണെന്നും തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നിലേക്കൊരു പാഠമായി അവർ നിലകൊള്ളുമ്പോൾ നമ്മുടെയൊക്കെ വിശ്വാസം എത്ര വികലമാണ്, നമ്മുടെയൊക്കെ വിശ്വാസം എത്ര മൂല്യമുള്ളതാണ്, നമ്മുടെയൊക്കെ വിശ്വാസം എത്ര ദുർബലമാണെന്ന് നാം തിരിച്ചറിയേണ്ടത് കൂടിയാണ്. അതിനുകൂടിയാണ് ഈ പാലസ്തീൻ ജനത. നമുക്ക് നന്നാകാനുള്ളതാണ് ഈ പാലസ്തീൻ, നമുക്ക് കണ്ടാസ്വദിക്കാനുള്ളതല്ല, നമുക്ക് കണ്ട് നെടുവീർപ്പിടാനുള്ളതല്ല. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, പക്ഷേ അവരിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനെങ്കിലും നമ്മുടെ മനസ്സുകൾക്ക് സാധിക്കണം. മനുഷ്യ മനസ്സുകളിലേക്ക് അവർ കൊളുത്തിവെച്ച തിരുനാളം, ഈമാന്റെ പ്രഭ, അത് ഈ ലോകം മുഴുവൻ നിലനിൽക്കണം. ഈ ലോകത്ത് വല്ലാത്ത അത്ഭുതം സൃഷ്ടിച്ച് യൂറോപ്യൻ രാജ്യങ്ങളടക്കം പാശ്ചാത്യ സംസ്കാരം പേറി നടന്നിരുന്നവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ ഖുദ്സിന്റെ മണ്ണിലെ പോരാളികളെ കൊണ്ട് അള്ളാഹു ഇനി എത്ര പേരെ ഷഹാദത്തിന്റെ മധുരം ആസ്വദിക്കാൻ നിലനിർത്തി പോകുന്നുണ്ട് എന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. ലോകാവസാനമാകുമ്പോൾ ഭൂരിഭാഗവും ഇസ്ലാമിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ഇസ്ലാമിന്റെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് ഭൂരിഭാഗമായി ഇസ്ലാം മാറുക തന്നെ ചെയ്യും. സ്വർഗത്തിലെ പറവയായിക്കൊണ്ട് സ്വർഗത്തിലെ പറവയായിക്കൊണ്ട് പലസ്തീൻ മണ്ണിൽ നിന്ന് പറന്നുപോയ ഓരോ കുഞ്ഞുങ്ങളും അന്തരീക്ഷത്തിൽ ഓരോ അലയൊലികൾ സൃഷ്ടിച്ചിട്ട് ഇന്നും ഈ ലോകം അവസാനിക്കുന്നിടം വരെയും നിലനിൽക്കുക തന്നെ ചെയ്യും. അവരുടെ അലയൊലികൾ മറ്റു കടന്നുവരവിന് വല്ലാത്ത കരുത്ത് പകരുകയും ചെയ്യും.